ഇപ്പൊ മണിപ്പൂർ വീണ്ടും കത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒന്നൊന്നേക്കാൽ വർഷമായിട്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യുദ്ധം ചെയ്യുന്ന സമയത്ത് അവർക്കിട്ട പേര് കുക്കീന്നും മേത്തിന്നൊക്കെയാണ്. പേരെന്തോ ആയിക്കോട്ടെ, അവിടെ നടക്കുന്നത് ക്രിസ്ത്യാനികൾക്കെതിരെ ഈ പറയുന്ന ബി ജെ പിയിൽ പെട്ട ഒരു വലിയ ഒരു വിഭാഗം, അതായത് അവരുടെ മതം പറയുകയാണെങ്കിൽ ഹിന്ദു തന്നെയാണ്, ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്കാരാണ് മൊത്തമുള്ളത്. അവരാണ് ഈ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ എന്താണ് അവർ ചെയ്തതെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അവിടെ നിന്ന് വരുന്ന ഓരോ രംഗങ്ങൾ കണ്ടാൽ നമ്മൾ വിചാരിക്കുക റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധമാണോ അല്ലെങ്കിൽ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധമാണോ എന്ന് തോന്നിപ്പോവും. പക്ഷെ അല്ല, ഇത് ഈ B J P R S എസ്സുകാർ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന രംഗങ്ങളാണ് മണിപ്പൂരിൽ നമ്മൾ കാണുന്നത്. അതിപ്പോ ഈ യൂട്യൂബിൽ ഇടാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കണ്ടാൽ നമ്മൾ തന്നെ കണ്ണു തള്ളിപ്പോവും. എല്ലാ വീടും തീ വെക്കുകയാണ്. ഒരൊറ്റ ദിവസം ആസൂത്രിതമായിട്ട് പതിനായിരക്കണക്കിന് ആർ എസ് എസ് തീവ്രവാദികൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ ക്രിസ്ത്യൻ വീടുകൾക്ക് തീയിട്ടിട്ട് ഓരോരോ പ്രദേശത്ത് കണ്ടാൽ നമ്മൾ എന്താണോ വിചാരിക്കുന്നത്, ഒരു കുന്ന് മുഴുവൻ നിന്ന് കത്താണ്. അവിടെ ഫുൾ ക്രിസ്ത്യൻസ് ആണ്. അങ്ങനെയൊക്കെ ചെയ്തു അറുപതിനായിരത്തോളം ക്രിസ്ത്യാനികൾക്ക് വീടില്ലാതായി. ഒരുപാട് ആൾക്കാർ ഈ കാടിൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ചില ക്രിസ്ത്യൻ മിഷണറിമാർ തന്നെ എന്നെ വിളിച്ചിട്ട് എനിക്ക് കുറെ വീട് അയച്ചു തന്നിരുന്നു. അത് ഞാൻ എൻ്റെ വീടിൽ ഇടുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്രക്കും ദാരുണമാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ബാക്കിയുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏത് രൂപത്തിലാണ് സ്ത്രീകളെ, സ്ത്രീകളാണ് ഏറ്റവും വലിയ ടാർഗറ്റ്. ക്രിസ്ത്യൻ സ്ത്രീകളെ വലിച്ചിട്ട് ബലാത്സംഗം ചെയ്ത് ഉടുതുണി ഇല്ലാതെ നടത്തിച്ച് ബലാത്സംഗം ചെയ്തതിന് ശേഷം കഴുത്തറുത്തെടുക്കുന്ന ആർ എസ് എസ് ഭീകരവാദികളെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിന്റെ വീടുകൾ വന്നപ്പോൾ മോദി ഒരക്ഷരം പോലും പറഞ്ഞില്ല. അങ്ങോട്ട് അമിത്ഷാ മോദി തിരിഞ്ഞു നോക്കിയത് തന്നെ ഇല്ല. കാരണം എന്താ അറിയോ? കാരണം ഇത്രയും കാലം അവിടെ ക്രിസ്ത്യാനികളെയാണ് കൊന്നൊടുക്കിയിരുന്നത്, ക്രിസ്ത്യാനികളാണ് പരാജയപ്പെട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല. കാരണം എന്താണ്? അവരുടെ ആജ്ഞയായിരുന്നു എല്ലാ ക്രിസ്ത്യാനികളെയും വൈപ്പ് ഔട്ട് ചെയ്യുന്നുള്ളത്. അപ്പൊ ഇത്രയും കാലം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് ഈ പറയുന്നത്. മലയാള മനോരമ തന്നെ കൊടുത്തൊരു വാർത്തയാണ്. കാരണം മലയാള മനോരമ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ചെക്ക്മേറ്റിലാണ്. കാരണം കാരണം ഈ മലയാള മനോരമ സപ്പോർട്ട് ചെയ്യുന്നത് ആർ എസ് എസ് തീവ്രവാദികളെയാണ്. പക്ഷെ അതേസമയം ഇതിന്റെ ഉടമ ക്രിസ്ത്യാനിയുമാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവസ്ഥ. അങ്ങനെ അവസാനം മണിപ്പൂർ വീണ്ടും കത്തുന്നു പറഞ്ഞിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അവിടെ B J P R S S തീവ്രവാദികളാണ് ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് എന്ന് എവിടെ എഴുതിയിട്ടില്ല. അത് എഴുതൂല്ല. കാരണം ഇപ്പോ കേരളത്തിൽ വലിയൊരു സൗഹാർദ്ദം കാണിക്കണ്ടേ ആർ എസ് എസ് തീവ്രവാദികളോട്. അപ്പൊ അത് കാരണമാണ് മിണ്ടാതിരിക്കുന്നത്. അതിന്റെ വാർത്തയാണ് ഇതൊക്കെ. മണിപ്പൂർ അശാന്തം, അഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് തീയിട്ടു. മുമ്പ് മുന്നൂറ്റി അറുപതോ മറ്റോ ഈ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് തീയിട്ടിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ബാക്കിയായിരുന്നു. അതാണ് ഇപ്പൊ തീയിടുന്നത്. അഞ്ചെണ്ണം കൂടി തീയിട്ടു. അപ്പൊ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് തീയിട്ടിട്ടും കേരളത്തില് ഉള്ള ക്രിസ്ത്യാനികൾ പറയുന്നത് അവിടെ ക്രിസ്ത്യാനികളുമായിട്ട് ഒരു പ്രശ്നമില്ല. ക്രിസ്ത്യാനികളുമായിട്ട് ഒരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പത്ത് നാനൂറ് ക്രിസ്ത്യൻ ചർച്ച് കത്തിക്കുന്നത്? ക്രിസ്ത്യാനികളുമായിട്ട് യാതൊരു പ്രശ്നമില്ലല്ലോ. മുസ്ലിം പള്ളിയല്ലേ കത്തിക്കേണ്ടത്. ഇവിടെ കേരളത്തിൽ ഇരുന്നിട്ട് അവിടെ ഏതോ രണ്ട് കാട്ടുജാതികൾ ഇങ്ങനെ ടിക് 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 പറഞ്ഞ അടികൂടാണ്, വള്ളിമ തൂങ്ങി ആടുകയാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ. അതായത് ആർ എസ് എസ് തീവ്രവാദികളെ രക്ഷിക്കും വേണം എന്ന ആർ എസ് എസ് തീവ്രവാദികളെ കുറ്റം പറയാനും പറ്റില്ല. ആകെ ഈ ചങ്കിൽ മുള്ളടഞ്ഞ അവസ്ഥയാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കുള്ളത്.
എന്തായാലും മണിപ്പൂരിൽ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, അപ്പോൾ ഒരു വർഷം കൊണ്ട് ഈ ക്രിസ്ത്യാനികളും അവിടെ കുറച്ച് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, അയൽ രാജ്യങ്ങൾ അവർ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളുടെ സഹായമാണ് തേടുന്നത്. എന്ന് വെച്ചാൽ ഒരു തരത്തിൽ രാജ്യദ്രോഹമാണ് ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ചെയ്തിട്ടാണെങ്കിലും അവരിപ്പോൾ തിരിച്ചടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് മണിപ്പൂരിലത്തെ ഒരു മാപ്പ്. മണിപ്പൂരിന്റെ വലിയൊരു ഭാഗം മ്യാൻമാർ രാജ്യവുമായിട്ടാണ് പങ്കുവെക്കുന്നത് അതിർത്തി. പിന്നെ മറ്റൊരു അതിർത്തി എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെയാണ്. അതും ഒരുപാട് വലിയൊരു അതിർത്തിയാണ്. പിന്നെ അതിന്റെ എതിർവശത്ത് ചൈനയാണ്. ചൈനയുമായിട്ടുള്ള തർക്കഭൂമിയൊക്കെയാണ്. അപ്പൊ അത്രക്കധികം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഭാഗമാണെന്ന് മാത്രമേ ഉള്ളൂ, ചെറിയൊരു ബന്ധം മാത്രമാണ് ഈ ഇന്ത്യയുമായിട്ടുള്ളത്. ബാക്കി എല്ലാതും തന്നെ വേറെ വേറെ രാജ്യങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കുവെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും, അതായത് ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ചെറിയൊരു ഭാഗമാണുള്ളത്, ആ ഭാഗം എങ്ങാനും അവിടുത്തെ വിഘടനവാദികൾ പൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മണിപ്പൂർ വേറെ രാജ്യങ്ങളുടെ ഭാഗമാവുകയോ അല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യമാവുകയോ ചെയ്യും. അത് മാത്രമല്ല, അവിടെ ഈ B J P R S S തീവ്രവാദികൾ പറയുന്നത് ഈ മതം മാറ്റി മതം മാറ്റിയിട്ട് അവിടുത്തെ ഹിന്ദുക്കളെ ഒക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. പേര് മാറ്റൂല, പക്ഷേ ക്രിസ്ത്യൻസ് ആയിരിക്കും. അങ്ങനെ അവിടുത്തെ എല്ലാവരും മതം മാറ്റിക്കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ വേറെ രാജ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മണിപ്പൂരിലത്തെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ഇന്ത്യൻ സർക്കാരിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയുമില്ല. ആ രൂപത്തിലുള്ളൊരു സ്ട്രക്ചറാണ് മണിപ്പൂരിനുള്ളത് എന്നതാണ് എന്നതാണ് നമ്മൾ ഈ ഒരു മാപ്പിൽ നിന്ന് കാണുന്നത്. അപ്പോൾ അവിടെ എല്ലാ തരത്തിലും വളരെ ഡേഞ്ചറാണെന്ന് മാത്രമല്ല, ഇങ്ങനെ അതിർത്തി ഒരുപാട് മറ്റുള്ള രാജ്യങ്ങളുമായി പങ്കുവെക്കുന്നത് കാരണം തന്നെ ആയുധങ്ങൾ കടത്താനും കൊണ്ടുവരാനും നല്ല സുഖമാണ്. കാരണം ഇപ്പൊ ഈ അതിർത്തി ഇത്രയും അധികം വലിയ ഒരു സ്ഥലത്ത് മുഴുവൻ ഇന്ത്യൻ സൈനികർ കാവൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്നത് യന്ത്രത്തോക്കുകളാണ് ഈ B J P R S എസ്കാരനെ ആക്രമിക്കാൻ. പിന്നെ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് ഇപ്പൊ ദാ വീണ്ടും അവിടെ നിരവധി ക്രിസ്ത്യൻ സ്ത്രീകളെ തീയിട്ട് ചുട്ടുകൊല്ലുന്ന പരിപാടികൾ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു വാർത്തയാണിത് ഇവിടെ പറയുന്നത്. ദാ വീണ്ടും ഒരു ക്രിസ്ത്യൻ സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതിനു ശേഷം ആർ എസ് എസ് തീവ്രവാദികൾ തീയിട്ട് കൊന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് അതിന്റെ അതിന്റെ തെളിവിനായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഞാനിവിടെ കാണിക്കുന്നില്ല, കാരണം വളരെ മോശമാണ്. അതായത് ഒരു സ്ത്രീനെ, ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീനെ തീയിട്ട് ചുട്ടുകൊന്നിരിക്കുകയാണ്. പിന്നെ മണിപ്പൂരിലത്തെ പ്രധാനപ്പെട്ട മൂന്ന് ക്രിസ്ത്യൻ ചർച്ച്, ഒന്ന് I C I church, രണ്ട് സാൽവേഷൻ ചർച്ച്, മൂന്ന് പ്രിസ്ബിറ്റേറിയൻ ചർച്ച്. അതുപോലെ തന്നെ ഈ ചർച്ചിന്റെ പാസ്റ്റർമാർ താമസിക്കുന്ന വീടുകൾ, ഈ വക സംഗതികൾക്ക് മുഴുവൻ തീയിട്ടിരിക്കുകയാണ് വീണ്ടും എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ വീണ്ടും ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണങ്ങൾ വരുന്നുണ്ട്. അതേസമയം ക്രിസ്ത്യാനികൾ ഇപ്പോൾ അന്യരാജ്യത്ത് പോയിട്ട് അത്യാധുനിക ആയുധങ്ങൾ കൈവശപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ തിരിച്ചു വന്നിട്ട് ആർ എസ് എസ് ഭീകരവാദികളെ ആക്രമിക്കുകയാണ്.
അങ്ങനെ ആക്രമിക്കുമ്പോൾ കുറേ B J P R S S തീവ്രവാദികൾ ചത്തു വീഴാൻ തുടങ്ങി. ചത്തു വീഴാൻ തുടങ്ങിയപ്പോൾ പിന്നെ അമിത്ഷാ മോദിക്ക് ബോധം വന്നു. ഉടനെ തന്നെ പതിനായിരക്കണക്കിന് സൈനികരനെയാണ് അങ്ങോട്ട് അയക്കുന്നത്. ഇതുവരെ അവിടെ ഒരു സൈനികനെയും അയച്ചിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഇപ്പൊ പെട്ടെന്ന് അയക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെ B J P R S എസ്കാർ ചത്തു വീഴുന്നത് കാരണമാണ്. ക്രിസ്ത്യാനികൾ ചത്തു വീഴുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, അങ്ങനെ തിരിഞ്ഞു നോക്കണം, കാരണം അവർ വൈപ്പ് ഔട്ട് ആവേണ്ടവരല്ലേ എന്ന് പറഞ്ഞിട്ട് വിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചടി കിട്ടിയപ്പോൾ അവിടെ പിന്നെ കുറേ സൈനികരനൊക്കെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇവിടെ ഈ ഒരു വാർത്ത പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അമിത്ഷാ വളരെ വലിയൊരു എമർജൻസി മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. അതായത് ക്രിസ്ത്യാനികൾ ചത്തൊടുങ്ങിയിരുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാത്ത അമിത്ഷാ ഇപ്പൊ പെട്ടെന്ന് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മനുഷ്യസ്നേഹമൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ വലിയൊരു മീറ്റിംഗ് നടത്തുകയാണ്. ആ മീറ്റിംഗിൽ എന്താ പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. സൈനികരോട് പറയും എല്ലാ ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കാൻ പറയും, വേറെ ഒന്നും തന്നെയല്ല. അപ്പൊ ഇത്രയും ഗുരുതരമായിട്ടാണ് ഈ മണിപ്പൂർ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് വലിയൊരു വാർത്ത തന്നെ നിങ്ങൾക്ക് എവിടെയും തന്നെ കാണുക അസാധ്യമാണ്. കാരണം എന്താണ്, ഇതൊക്കെ മറച്ചു വെച്ചാൽ മാത്രമാണല്ലോ ബി ജെ പി വന്നതിന് ശേഷം ഇന്ത്യ മുഴുവൻ സമാധാനമാണ് എന്ന് കാണിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള ട്രിക്കാണ് ഈ കളിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ കേരളത്തിലൊക്കെ വേണമെങ്കിൽ വാർത്ത കൊടുക്കാം. പക്ഷെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ഈ വക വാർത്തകൾ കൊടുക്കാത്തതിന്റെ കാരണം എന്താ അറിയോ? അത് മറ്റൊന്നുമല്ല, കാരണം ഇവിടെ മുസ്ലിമാണല്ലോ ശത്രു. അപ്പോൾ ഈ B J P R S എസ്കാരുമായിട്ട് ആദ്യ രാത്രി ആഘോഷിക്കണല്ലോ, അതിപ്പോ ഈ മണിപ്പൂർ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂല. അതിനാണ് കേരളത്തിൽ ഈ വാർത്തകളൊക്കെ മറച്ചു വെക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.